ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ ഏട്ടൻ കുറച്ച് സാമ്പാർ കൂട്ട് വാങ്ങിക്കൊണ്ട് വന്ന കേട്ടോ. ഇന്നിപ്പം ഇഡ്ഡലി സാമ്പാറുമാണ്. താക്കൂന് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇഡ്ഡലി സാമ്പാർ. അവൾക്ക് ചമ്മന്തി ഉണ്ടാക്കുന്നതിനോട് താല്പര്യമല്ല. അതുപോലെ ദോശയാണെങ്കിൽ ചെറുപയർ കറി വേണം, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ ഇഷ്ടു വേണം, പുട്ടാണെങ്കിൽ കടല വേണം. ഇങ്ങനെ ഭയങ്കര നിർബന്ധമുള്ള ഒരാളാണ് കേട്ടോ തക്കുടു. ആളെ കാണുന്ന പോലെ ഒന്നുമല്ല, ഇത്തിരി കാന്താരിയാണ് കേട്ടോ. അതിന് പിന്നെ തോന്നിയാൽ മാത്രമേ ഇഡ്ഡലി ദോശ അങ്ങനത്തെ സാധനങ്ങൾ തിന്നുള്ളൂ കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവൾ വേഗം എടുത്ത് ചോറ് തിന്നോളൂ. അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. പക്ഷെ തക്കുടുവിന് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കരയാന്നല്ലാതെ കഴിക്കൂല, ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. ഞാനാണെങ്കിൽ മക്കളെ എങ്ങനെയാണ് സ്കൂളിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ള തിരക്കിലാണ് കേട്ടോ. അമ്മ അവിടെ ഇന്നലെ നമ്മൾ പൊട്ടിച്ചിട്ടില്ലേ, അത് ഇന്നലെ ഞാൻ കമഴ്ത്തിയല്ലേ ഇട്ടേ, ഇന്നത് അമ്മ നിവർത്തിയാണ് ഇടുന്നത് കേട്ടോ. ഇങ്ങനെ ഇടുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ചകിരിയിൽ നിന്ന് നമുക്ക് തേങ്ങ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ പിന്നെ എന്താ പറയുക, വടംവലി മത്സരം പോലെ ഞാനിവിടെ കുത്തുന്നു, ചകിരിയാണെങ്കിൽ തരൂല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായി പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പൊളിച്ചെടുക്കാം. ഞാൻ എൻ്റെ അടുക്കളപ്പണി കഴിയാതെ പുറത്തിറങ്ങില്ല കേട്ടോ. എന്തായാലും ഇന്ന് തേങ്ങ കുത്തിക്കൊളയാനായിട്ടില്ല. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് തുണി ഉണ്ടായിരുന്നു പിന്നെ മടക്കി വെച്ചതാണ്.
മടക്കി വെക്കാൻ കേട്ടോ.
പക്ഷേ എന്താ പറയുക, അതെടുത്ത് ഇതെടുത്ത് നമ്മൾ കുത്തബ് മീനാർ വീഴുന്ന പോലെയായിരിക്കും എൻ്റെ തുണി വീഴുന്നത് കേട്ടോ. ഇതെല്ലാം മടക്കി വെച്ചത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഓരോരോ സ്ഥലത്ത് പോകുമ്പോൾ എങ്ങനെ മടക്കി വെച്ചാലും ഒരു തൃപ്തിയാവില്ല. സാവധാനത്തിൽ അടുക്കി പെറുക്കി വെച്ചാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാടൊന്നുമില്ല കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് സാരി ഉണ്ട്. സാരി അങ്ങനെ യൂസ് ചെയ്യാറില്ലല്ലോ, ആകെ ഒരു കല്യാണം എന്തെങ്കിലും വരുമ്പോൾ അല്ലാണ്ട് ഞാൻ സാരി ഉടുക്കാറില്ല കേട്ടോ. ഇപ്പോഴാണ് പിന്നെയും സാരി ഉടുക്കുക. ഇതിപ്പോൾ ഇന്നലെ ഉണക്കിയ മല്ലി ഇന്നൊന്നും കൂടി നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. നല്ല വെയിലാണല്ലോ. ഇന്നലെ ഇത്തിരി കാശ്മീരി മുളക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് കഴുകി കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ മുളകിന് ഭയങ്കര എരിവ് കേട്ടോ, കുത്തുന്ന എരിവാണ്. പക്ഷെ കളറൊന്നും ഉണ്ടാവില്ല, ഒരു വെള്ള കളർ പോലെ ഇരിക്കും, പക്ഷെ ഭയങ്കര എരിവും. അപ്പോഴാണ് കുറച്ച് പേര് പറഞ്ഞത് ഉണക്കമുളകിൻ്റെ കൂടെ കുറച്ച് കാശ്മീരി മുളക് കൂടി ചേർത്ത് പൊടിച്ചിട്ടുണ്ടെങ്കിൽ കളറും കിട്ടും എരിവും കിട്ടുമെന്ന്. അതുകൊണ്ടാണ് കാശ്മീരി മുളക് വാങ്ങിയത് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി രാവിലെ ഒന്ന് അടിച്ചതാട്ടോ. പക്ഷെ നമ്മൾ എത്ര അടിച്ചാലും തുടയ്ക്കുമ്പോൾ എന്തായാലും പൊടിയുണ്ടാവും. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് ഒന്ന് അടിച്ചു വാരി എന്നിട്ട് ആണ് തുടയ്ക്കുന്നത് കേട്ടോ. ഇതിപ്പം നമ്മളുടെ വീടിൻ്റെ മുന്നിലുള്ള റോഡാണ് കേട്ടോ. എന്തായാലും റോഡ് പണിയാണ്. അപ്പം നമ്മുടെ റോഡും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു കുത്തനെ കയറ്റാണ്. അപ്പോൾ അതൊന്ന് അവർ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇന്ന് വണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കൊരു ഹൈവേ റോഡായിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഈ റോഡ് എങ്ങനെയാണെന്നറിയോ? ഞാൻ വന്ന സമയത്ത് പിന്നെ നമ്മുടെ റോഡിൻ്റെ താഴേക്ക് ഒരാൾക്ക് ഇറങ്ങാൻ പറ്റുന്നൊരു വഴിയായിരുന്നു കേട്ടോ. ഇപ്പോഴാണത് ഇത്രയും വലിയൊരു റോഡായത്. ഇതിപ്പം പിറ്റേ ദിവസത്തെ രാവിലത്തെ വീഡിയോ കേട്ടോ. ഇന്നിപ്പം പയറ് തോരനും കുമ്പളങ്ങ കൊണ്ട് മോരുകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രാവിലെ അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്. ഇതാണിപ്പോൾ രാവിലത്തെ കാലാവസ്ഥ. രണ്ട് ദിവസം മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് വീണ്ടും മഞ്ഞ് തുടങ്ങി. പൊട്ടിച്ച തേങ്ങ ഇതാ മഞ്ഞ് കാരണം ഷീറ്റെടുത്ത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാണ് പണി. ഇന്ന് ഏകദേശം തേങ്ങയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ പൊളിച്ചിടണം കേട്ടോ. രാവിലത്തെ വെയിലല്ലേ, കുറച്ച് കൊള്ളാമെന്നങ്ങ് കരുതി കേട്ടോ. അതുകൊണ്ടാണ് അവിടെ തന്നെ ഇരുന്ന് തേങ്ങ പൊളിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നാമത് മടിയാണ്. ഈ തേങ്ങയൊക്കെ എടുത്ത് പിന്നെ തണലത്ത് കൊണ്ടിടണം, പിന്നെ അതവിടുന്ന് പൊളിച്ച് പിന്നെ തിരിച്ച് കൊണ്ടിടണം. അതിന് നല്ലതല്ലേ പറ്റുന്ന പോലെ അവിടെ തന്നെ പൊളിച്ചിട്ടാൽ പിന്നെ ഈ എടുത്തുകൊണ്ട് ഇടൽ കുറച്ച് കുറഞ്ഞ് കിട്ടും. എത്ര നേരമെങ്കിലും നമുക്ക് പൊളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ഇരുന്ന് പൊളിച്ചത്. വെയിലാണെങ്കിൽ അധിക നേരമൊന്നും എന്നെ അവിടെ ഇരിക്കാൻ സമ്മതിച്ചിട്ടില്ല കേട്ടോ. അത്രത്തോളം വെയിലാണ്. അപ്പോൾ കുറേ തേങ്ങയൊക്കെ എന്താ കൊട്ടയിലും പിന്നെ മുറത്തിലൊക്കെ ആയിട്ട് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പൊളിച്ച് തീരുമ്പോൾ വീണ്ടും പോയി എടുത്തിട്ട് വരണം. അപ്പോൾ ഞാൻ കൊണ്ടിട്ടതൊക്കെ പൊളിച്ച് തീർന്നു. ഇനിയിപ്പോൾ വീണ്ടും എടുക്കണം. നല്ല പൊരിഞ്ഞ വെയിലിൻ്റെ കൂടെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്തോ? ഇപ്പോൾ അത്യാവശ്യം ഉണങ്ങിയത് മാത്രം തെരഞ്ഞ് തെരഞ്ഞാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അങ്ങനെയാവുമ്പോൾ പെട്ടെന്ന് പൊളിച്ച് കഴിയും. പിന്നെ അധികം ഉണങ്ങാത്തത് പൊളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അത് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവസാനം ആകുമ്പോഴേക്കും അത് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ബാക്കി പൊളിച്ചാൽ മതിയല്ലോ, എന്തിനാ വെറുതെ ഞാൻ കഷ്ടപ്പെടുന്നേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഒറ്റയ്ക്ക് ഇത്രയൊക്കെ ചെയ്ത് തീർക്കുമെന്ന്. ഏയ്, അതൊന്നും നടക്കൂല. ഇന്നിപ്പം കൊയ്മച്ചിയും കൂടി ഉണ്ട് കേട്ടോ. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് പൊളിച്ചാലൊന്നും ഇത് തീരുന്ന ലക്ഷണമല്ല കേട്ടോ. നാളേക്ക് വെക്കാം എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിപ്പോവും, അത്രത്തോളം വെയിലാണല്ലോ. അപ്പോൾ അതിനേക്കാളും കഷ്ടമായിരിക്കും പിന്നെ പൊളിച്ചെടുക്കാൻ. അപ്പോൾ പിന്നെ ഒരാളെ കൂട്ടുന്നതല്ലേ നല്ലത്. അപ്പോൾ ഏകദേശം പൊളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. കൊയ്മച്ചി അവിടെയാണ് നല്ല തണുപ്പെന്ന് പറഞ്ഞിട്ട് അവിടെയാണ് കേട്ടോ പോയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പൊളിക്കുന്നതിൻ്റെ പാകം ഇതാണ് കേട്ടോ. ഇങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് നമുക്ക് പൊളിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.